ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ കുർത്തി കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കുർത്തി കളക്ഷൻ ആണ്. അതുപോലെ നല്ല ഓഫർ ഉണ്ട്. ടു പീസ് ഉണ്ട്, സിംഗിൾ കുർത്തികളുണ്ട്, ത്രീ പീസ് ഉണ്ട്. എല്ലാം തന്നെ ഇന്നത്തെ ഒരു ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത് അല്ലേ?
അതെ
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ നല്ല മെച്ചമുള്ള ഒരു വീഡിയോ ആയിരിക്കും അല്ലേ?
അതെ
അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ അധികം പീസുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനും അതുപോലെ നിങ്ങൾക്ക് അറിയുന്നവർക്ക് വാങ്ങിച്ചു കൊടുക്കാനും എല്ലാം തന്നെ പറ്റും അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം. കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷനാണ് അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. ഇത് ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വില കുറഞ്ഞ വിലയാണ് കേട്ടോ. നല്ല ഓറഞ്ച് റയോണ്ട മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ.
അടിപൊളി ക്വാളിറ്റി ആണ്. നിങ്ങൾക്ക് സൂപ്പർ ആയിട്ട് ത്രീ ഫോർത്ത് കൈ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇനി അതെ, ഷിപ്പിംഗ് അടക്കം.
ഷിപ്പിംഗ് അടക്കം.
ഇനിയിപ്പോ നാല് കുർത്തീസ് എടുക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് ആയിരം രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ.
അടിപൊളി ഒരു ഓഫറാണ് കേട്ടോ. ഈ ഒരു ഓഫർ ആരും തന്നെ മിസ് ചെയ്യണ്ട.
ഇന്ന് ഒരുപാട് കുർത്തികൾ കാണിക്കുന്നുണ്ട്, എല്ലാ സൈസിലും ഉണ്ട്.
യെസ്
നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ.
യെസ് ഇന്നത്തെ കുർത്തീസ്, അതെ, ഇന്നത്തെ കുർത്തീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓഫറുകളുള്ള കുർത്തികളാണ് അല്ലേ?
അതെ.
അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ നമുക്ക് നാനൂറ്റി അമ്പത് രൂപ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്താണ്. അപ്പൊ ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ? നല്ല എക്സൽ ഇറങ്ങാൻ പറ്റും.
ആ, ഇത് ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
ഇനിയും കാണിക്കാനുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷനുകളുണ്ട്. നെക്സ്റ്റ് അയിനൊക്കെ ഉണ്ട്.
ഹൈനെക്ക് ഉണ്ട്,
ഇന്ന് വ്യത്യസ്തമായ മോഡലുകളും വ്യത്യസ്തമായ.
എല്ലാ മെറ്റീരിയലും ഉണ്ട്, കോട്ടൺ ഉണ്ട്, ഓറഞ്ച് റയോൺ.
യെസ്, ഇതിപ്പോ കോട്ടൺ ആണ് കേട്ടോ. വേണ്ട, അടിപൊളിയായിട്ടില്ലേ?
അടിപൊളി.
സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. നല്ല അയിനക്ക് അയിനക്ക് വേണ്ടവർക്ക് അയിനക്ക് നല്ല കോട്ടൺ ആണ്.
ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും. നല്ല കോട്ടൺ ആണ്.
അപ്പൊ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ സിംഗിൾ കുർത്തിക്ക്. നിങ്ങൾ നാലെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയുള്ളൂ കേട്ടോ. രണ്ടായിരം രൂപയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇതെല്ലാം നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത് വീണ്ടും വീണ്ടും കൊണ്ടുവന്നൊരു പീസാണ്.
വീണ്ടും വീണ്ടും നമ്മൾ കൊണ്ടുവന്ന പീസുകളാണ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് കണ്ടോ, മോഡലൊക്കെ ഉണ്ടല്ലേ? കിഡുമായിട്ടുള്ള മോഡലാണ്. എല്ലാവർക്കും എവിടെ ഓഫീസിലോ അല്ലെ.
ഇതെല്ലാം നാനൂറ്റി അമ്പതിന് സെയിൽ ചെയ്തതാണ്.
അതെ, നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഉണ്ടോ. കയ്യിലൊക്കെ ലൂപ്പ് കാര്യങ്ങൾ ബക്കിൾ, അതുപോലെ തന്നെ നല്ല സ്റ്റൈലും പീസാണ് അല്ലേ ജംഷി?
അതെ.
പിന്നെ ബാക്ക് പോർഷൻ ഇങ്ങനെയാ വരുന്നത്. ചെസ്റ്റ് വർക്കൊക്കെ നല്ല കിടുവാണ് അല്ലേ ജംഷി? ഇതില് സിമ്പിൾ ആയിട്ട് നോക്ക്, അതിനൊക്കെ തന്നെ ഒരു വി ഷേപ്പില് നല്ല ഭംഗിയുണ്ടല്ലോ, ഒരു ബൾജ് ഫ്ലവേഴ്സ് ഒക്കെ വെച്ച്.
ഉം ഉം. അതെ.
അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി കോട്ടൺ പീസാണ്. ഇതൊക്കെ നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് ആണത്. നല്ല മെറ്റീരിയൽ കേട്ടോ, ക്വാളിറ്റിയുള്ള കൈയൊക്കെ നല്ല വലിപ്പമുണ്ട്.
നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടണാ.
അതെ, അടിപൊളി കോട്ടൺ ആണ്, ഹെവി മെറ്റീരിയൽ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ.
ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് തരേണ്ടി വരുമെന്നൊന്നും നിങ്ങൾ കരുതണ്ട അല്ലേ?
ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ജംഷനെ വിളിക്കുക, സംസാരിക്കുക. നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉള്ളതാണ് അല്ലേ?
അതെ.
അടിപൊളിയല്ലേ? സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്.
സൂപ്പറാ.
അതുപോലെ ഇന്നലെ ഒരു താത്തയോ ചേച്ചി ആരോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു നമ്മളുടെ അടുത്ത് വാങ്ങിച്ചു, നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ.
ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ചിലവർക്ക് അങ്ങനെ വിളിച്ച് തന്നെ പറയും അല്ലേ?
ഒരാൾ മാത്രല്ല, ഒരുപാട് പേര് വാ.
ഒരാൾ മാത്രമല്ല ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അതില് അവർ പറഞ്ഞ കാര്യം എന്താ വെച്ചാല് ട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞു അല്ലേ, വിശ്വസിച്ച് വാങ്ങിക്കാം എന്ന് പറഞ്ഞു.
ഉം.
അവര് കുറെ പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ നേരം സംസാരിച്ചു അല്ലേ ജംഷിന്റെ അടുത്ത്.
അതെ, ഇത് ത്രീ എക്സൽ ആണ്.
യെസ്, ഇത് ത്രീ എക്സിലാണ്. കയ്യിൽ ലൂപ്പ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്.
നല്ല കോട്ടൺ ആണ് കേട്ടോ.
നല്ല കോട്ടൺ ആണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ ഒരു ഒരു പീസ് എടുത്താൽ.
അതെ, ഇനി വേനൽക്കാലമൊക്കെ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ വേണമെന്നുള്ളവർക്കൊക്കെ നല്ലൊരു offer കൂടിയാണ്.
ഇനി അതെ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ. അതെ, അടിപൊളി ഓഫറാണ്. ഒരു പീസ് നാനൂറ്റി അമ്പതിനും മുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ സെയിൽ ചെയ്ത പീസ് ഇന്നത്തെ ഒരു offer എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ ഒരു.
ഇത് എൽ സൈസാണ്, എൽ മുതലുണ്ട്.
അതെ, എല്ലാ എം ആർക്കൊക്കെ പറ്റിയ പീസുകൾ തന്നെ ഉണ്ട് അല്ലേ, അടിപൊളിയാണ് കേട്ടോ.
അതെ,
ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജംഷിനോട് ചോദിച്ചാൽ മതി. ജംഷി എന്താ വേണ്ടത് പറഞ്ഞാൽ അതിനനുസരിച്ച് അയച്ചു തരും അല്ലേ.
ആ
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ല കോട്ടന്റെ പീസാണ് കേട്ടോ.
നാലെണ്ണം ആയിരമാണ്.
അതെ, അതിനൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ള ഇത്രയും നല്ലൊരു പീസ് നാല് കുർത്തീസ് നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് കിട്ടിയാൽ ഹൺഡ്രഡ് പെർസെന്റ് വർത്തല്ലേ. നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ ഈ പറയുന്നെല്ലാം, അതർ ചാർജസുകളൊന്നും തന്നെ ഇല്ല.
അതെ
കൈയൊക്കെ നല്ല ഫ്ലവറായിട്ട് ഗാർഡൻ സ്റ്റൈലിലുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല കോട്ടന്റെ പീസുകളാണ് കേട്ടോ. ഒന്ന് കാണിച്ചതിൽ കൂടുതലല്ലേ ജംഷി, അടിപൊളിയായിട്ടുള്ള പീസുകളാണ്.
അതെ
നിങ്ങൾക്ക് വിശ്വസിച്ച് നമ്മളെ കൊണ്ട് വാങ്ങിക്കുക, ഒരിക്കലും നിങ്ങൾക്ക് ഒരു നഷ്ടം സംഭവിക്കില്ല അല്ലേ.
അതെ,
അടിപൊളിയാണ് കേട്ടോ. വാങ്ങിച്ചവർക്കുണ്ടെങ്കിൽ ഒന്ന് കമന്റ്സ് ഇടണം. നമുക്ക് കുറെ നാളായിട്ട് ഗിവ് അവേ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് കുറച്ച് സമയപരിധി കൊണ്ടാണ് അല്ലേ.
സമയമില്ലാത്തത് കൊണ്ടാണ്.
എന്തായാലും നമ്മൾ ഗിവ് അവേ കൊടുക്കും, കുറച്ച് നാൾ കഴിയട്ടെ വെച്ചിട്ടാണ് അല്ലേ.
അതെ,
അപ്പൊ എന്തായാലും അടിപൊളിയല്ലേ കുർത്തീസ്, സൂപ്പർ ആയിട്ടുള്ള കുർത്തീസുകളാണ്. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് അടിപൊളി കുർത്തീസാണ്. അപ്പൊ ആദ്യം കാണിച്ച റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ആദ്യം കാണിച്ച കോട്ടൺ പീസാണ്, നാലെണ്ണം ആയിരം രൂപയാണ്. ഒരു കുർത്തി എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇത് ഒരു കുർത്തീസ് എടുത്താൽ ഇരുന്നൂറ്റി
അതുപോലെ കോട്ടണിൽ ഒരുപാട് പീസ് ഉണ്ട്. നിങ്ങളെ സൈസ് പറഞ്ഞു തന്നാൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം.
അതെ, നിങ്ങൾക്ക് ഏതോ സൈസ് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം അല്ലെങ്കിൽ വലിയ സൈസുകൾ മറ്റു വേണമെന്നുണ്ടെങ്കിൽ ജംഷിനെ വിളിച്ചാൽ മതി. കോൾ ചെയ്തിട്ട് വിളിച്ചാലും ജംഷി എടുക്കും. അപ്പൊ നമ്മൾ കോളിംഗ് ഓപ്ഷൻ ഉള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ആറെണ്ണം ആയിരത്തിന്റെ ആണ് കേട്ടോ.
ആറെണ്ണം ആയിരം.
സെലക്ഷൻ ഇല്ലാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആറെണ്ണം ആയിരമാണ്. ഇനി രണ്ടായിരം രൂപയ്ക്ക് എടുക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് രണ്ട് കുർത്തി, ഇന്നത്തെ ഒരു ദിവസത്തെ ഓഫറാണ് കേട്ടോ, അടിപൊളി ഓഫറാണ്. രണ്ടായിരം രൂപയ്ക്ക് എടുത്താൽ രണ്ട് കുർത്തി ഫ്രീ ആണ് കേട്ടോ.
അപ്പോൾ ആ പന്ത്രണ്ട് പതിനാ പതിനാല് സെയിൽ ചെയ്യണവർക്കൊക്കെ അടിപൊളിയായിട്ട് സെയിൽ ചെയ്യാം.
പന്ത്രണ്ട് രണ്ട് പതിനാല് കുർത്തി കിട്ടൂലേ. എന്താ offer അറിയോ, അടിപൊളി ഓഫറാണ് കേട്ടോ. സെയിൽ ചെയ്യുക കണ്ടോ, നല്ല നല്ല പീസുകളാണ്. നിങ്ങൾക്ക് പോപ്കോണൊക്കെ നല്ല വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയ പീസാണ് അല്ലേ, അടിപൊളിയാണ് കേട്ടോ.
ആ കളറ് പോവുക ചുരുങ്ങുകയൊന്നും ചെയ്യില്ല.
കളർ പോലെ. പിന്നെ സൈസ് കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് five X L six X L വരെയും പീസുകളുണ്ട് പോപ്കോണിലൊക്കെ. നിങ്ങൾ ജംഷനെ വിളിച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് അതിന് ശേഷം വാങ്ങിച്ചാൽ മതി.
ഫൈവും ഫോറും ഫൈവും കുറച്ച് റേറ്റ് വ്യത്യാസമുള്ളൂ,
അതെ, അത് ജംഷിനോട് ചോദിച്ചാൽ മതി. നിങ്ങൾ മിക്സ് ചെയ്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാല്ലേ.
തരാൻ പറ്റും.
നമ്മളിപ്പോ ഇതിപ്പോ ഒരു കമ്പ്യൂട്ടർ ഒന്നും അല്ലല്ലോ, അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ കൊടുക്കാം അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ. അടിപൊളി കളർ ചാർട്ടുകൾ ഒരുപാടുണ്ട്. ഇതൊക്കെ പോപ്കോൺ ആണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ ഇങ്ങനത്തെ പീസുകളൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിമ്പിളായിട്ട് കാണിക്കുന്നത് അല്ലേ.
അതെ, ഇത് നിങ്ങൾക്ക് സെലക്ഷൻ ഇല്ല, നിങ്ങളുടെ സൈസ് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ ആറെണ്ണം ആയിരത്തിന് കിട്ടും.
ഇതില് അടിപൊളിയായിട്ടുള്ള അതെ ആറ് കുർത്തീസ് ആയിരം
അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലെണ്ണം സെലക്ട് ചെയ്യാം, നമുക്ക് ഒരെണ്ണം നമ്മൾ
ഫ്രീ ആയിട്ട്. അങ്ങനെ ടോട്ടൽ അഞ്ചെണ്ണം കിട്ടുള്ളൂ. സെലക്ഷൻ ഇല്ലാതെ എടുത്താൽ നിങ്ങൾക്ക് എല്ലാ കളറും മിക്സ് ആയി വരും. സൈസൊക്കെ നിങ്ങൾ പറഞ്ഞെടുക്കാം അല്ലേ, ഏത് സൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം കേട്ടോ, മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ കണ്ടില്ലേ, അടിപൊളി അടിപൊളി കുർത്തീസുകളാണ്, നല്ല നല്ല കളേഴ്സാണ്.
അപ്പൊ നമ്മളടുത്ത് വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ്സ് ഇടണം. അതെന്തിനാ വെച്ചാൽ മറ്റുള്ളവർ കൂടി ഒന്ന് പ്രചോദനമാകാനാണ്. എല്ലാവർക്കും നമ്മളുടെ എന്താ പറയാ, നമ്മളടുത്ത് വാങ്ങിയത് നിങ്ങൾ എന്താ പറയാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതിന്റെ ഒരു ഇത് കൂടിയാണ് അല്ലേ ജംഷേദ്?
അതെ അതെ.
കണ്ടില്ലേ, X L double X L three X L four X L five X L six X L വരെയുള്ള പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അതിൽ നാലെണ്ണം ആയിരത്തിനുണ്ട്, അഞ്ചെണ്ണം ആയിരത്തിനുണ്ട്, ആറെണ്ണം ആയിരത്തിനുണ്ട് അല്ലേ?
ഉം.
പതിനാല് കുർത്തി രണ്ടായിരം രൂപ ഉണ്ട്. ഇങ്ങനെയൊക്കെ പീസുകൾ നമ്മുടെ അടുത്ത് ഒരുപാട് ഒരുപാടുണ്ട് അല്ലേ? അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും വില കുറവിൽ. അതുപോലെ സെയിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളൊരു വീട്ടമ്മയാണോ? സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾ വേഗം തന്നെ ജംഷിനെ വിളിക്കുക. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് അല്ലേ,
ഇതിൽ എലൈനും ഉണ്ട്, ഓപ്പണും ഉണ്ട്.
കോൺഫിഡൻ്റ് ആയിട്ടൊരു ബിസിനസ് ഒക്കെ തുടങ്ങാൻ പറ്റും. കണ്ടില്ലേ, അടിപൊളിയല്ലേ? നിങ്ങൾക്ക് എലൈൻ കുർത്തി വേണോ സ്ലിറ്റ് വേണോ എല്ലാം ജംഷിനോട് ചോദിച്ചാൽ പറഞ്ഞുതരും.
പോപ്കോണിൽ ഒരുപാട് കളേഴ്സും പ്രിന്റുകളെല്ലാം ഉണ്ട്.
യെസ്,
സെലക്ഷൻ ഇല്ലെങ്കിൽ ആറ് പീസ് നമ്മളെല്ലാത്തിനും ഓരോ പ്രിന്റ് വെച്ച് തരും,
അതെ, എല്ലാ കളേഴ്സും നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ആറെണ്ണം എടുക്കുമ്പോൾ നമ്മൾ ഒരേ കളറൊന്നും വെച്ച് തരില്ല.
നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ട്.
എല്ലാം നിങ്ങളെ സെലക്ഷൻ ചെയ്യണതിനെക്കാട്ടിലും നമ്മുടെ സെലക്ഷൻ അതിലേറെ നല്ലത് വെച്ച് തരുള്ളൂ അല്ലേ ജംഷി?
അതെ
അടിപൊളി തന്നെയാണ് കേട്ടോ. സൂപ്പർ കളക്ഷനുകളാണ്. ഒരുപാട് ഒരുപാട് കളക്ഷൻസുകളുണ്ട്. കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്ന കുർത്തികൾ തന്നെയാണ് അല്ലേ?
അതെ.
നിങ്ങൾ ആറെണ്ണം എടുത്താൽ ഇത് ഒന്ന് രണ്ട് ഇങ്ങനെ ഏത് സൈസ് വേണമെങ്കിലും പറയാം.
ഇങ്ങനെ ഒരുപാട് പ്രിന്റ് ഉണ്ട്.
നിങ്ങൾക്ക് അതിനൊപ്പം മിക്സ് ചെയ്യാൻ പറ്റിയ മിക്സ് ചെയ്ത് വെച്ച് തരും അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? നമുക്ക് ഒരുപാട് എന്താ പറയാ സ്ട്രിക്റ്റ് ആയിട്ട് റേറ്റ് അങ്ങനെയൊന്നുമില്ല. ജംഷിനോട് സംസാരിക്കുക. ഇനി ഫോർ എക്സിൽ രണ്ടെണ്ണം വേണോ ആറെണ്ണം എടുക്കണതിനോടൊപ്പം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ ജംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ? നമുക്ക് എന്താ പറയാ സ്ട്രിക്റ്റ് ആയിട്ട് എന്നുള്ളതൊന്നുമില്ല, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റിൽ നമ്മൾ കൊടുക്കണം, അത്രമാത്രം ആഗ്രഹിക്കുന്നുള്ളൂ. നെക്സ്റ്റ് കുറെ അധികം പീസുകൾ കണ്ടു നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഡെൽറ്റ പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നല്ല നല്ല കളേഴ്സുകളാണ് അതിലുള്ളത് കണ്ടോ. നല്ല അടിപൊളി അടിപൊളി കളേഴ്സുകളാണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ റേറ്റ് ഉണ്ട്. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ. എന്താ ഈ മൂന്നെണ്ണം അഞ്ഞൂറ് എപ്പോഴും തരുന്നതല്ലേ നിങ്ങൾ കരുതും, പക്ഷെ ആയിരത്തിന് ഏഴെണ്ണം ഉണ്ട് അല്ലേ?
അതെ.
ആയിരം രൂപയ്ക്ക് എടുത്താൽ ഏഴെണ്ണം ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയാണ്. അടിപൊളി ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ആയിരം രൂപയ്ക്ക് എടുത്താൽ നിങ്ങൾക്ക് ഏഴ് കുർത്തീസ് ഉണ്ട്.
ഫ്രീ ഷിപ്പിങ്ങും ആണ്.
അടിപൊളിയായിട്ടുള്ള ഓഫറാണ്. അതെ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് മാത്രമല്ല,
ഇതിൽ ഷിപ്പിംഗ് ചാർജ് നല്ല വരും. നമുക്കൊരു ബെനിഫിറ്റ് ഒന്നും ഇല്ല അധികം.
അതെ
എന്നാൽ നമുക്ക് നമ്മൾ തരുകയാണ് അല്ലേ നിങ്ങൾക്ക്.
അതെ അത് മാത്രമല്ല നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കുർത്തീസ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പതിനഞ്ച് കുർത്തീസാണ് ഇത് കിട്ടുക അല്ലേ?
ഉം.
അടിപൊളി ഒരു ഓഫറാണ്. ആയിരം രൂപയ്ക്ക് തന്നെ ഏഴെണ്ണം ഉണ്ട്. നിങ്ങൾ രണ്ടായിരം രൂപയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുർത്തി ഫ്രീയോ ആയിട്ട്.
ഇതിന്റെ ഒരുപാട് പ്രിന്റ് ഉണ്ട്. എല്ലാ ക- എല്ലാ പ്രിന്റിനും ഓരോ കളറാണ് വെക്കുക.
അതെ, നിങ്ങളൊരു പതിനഞ്ച് കുർത്തീസ് അല്ലെങ്കിൽ ഒരു ഏഴ് കുർത്തീസ്, അതെ ഏഴ് കുർത്തീസ് ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ ഏഴ് ഏഴ് കളറായിരിക്കും അല്ലേ?
സെലക്ഷൻ ഇല്ലാതെയാണ് കേട്ടോ.
പിന്നെ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏതാണോ പറയണത് ആ സൈസിൽ അയച്ചു തരും.
ഉം. ഇത് എക്സൽ മുതൽ ത്രീ എക്സൽ വരെയാണ് ഉള്ളത്. നല്ല മെറ്റീരിയലാണ്.
യെസ്, അതാണ്.
കളർ പോകെ ചായം കളർ രണ്ടും ഒന്നാണല്ലേ.
ഒന്നും ചെയ്യില്ല. അതെ, കളറും പോയില്ല ചായവും പോയില്ല. അതുപോലെ വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ, ഏഴെണ്ണം ആയിരം രൂപ.
എലൈൻ ആണ്.
അത് മാത്രമല്ല രണ്ടായിരം രൂപയ്ക്ക് എടുത്താൽ പതിനഞ്ച് കുർത്തീസ് കിട്ടൂലേ. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ആകാന്ന്.
അതെ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയാ ആറ് കുർത്തീസ് ആയിരത്തിന്റെ എടുക്കുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും അല്ലേ.
ആ നേരത്തെ പോപ്കോണിന്റെ കൂടെ ഇത് വേണമെങ്കിൽ മിക്സ് ആയിട്ട്.
അതെ, ആറ് കുർത്തീസ് പോപ്കോണിന്റെ കൂടെയൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ വാങ്ങിക്കാൻ പറ്റും.
ഇങ്ങനെ ഒരുപാട് പ്രിന്റ് ഉണ്ട്, കുറച്ച് നമ്മൾ കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഇത് നമ്മൾ കുറച്ച് കാണിക്കുന്നേ ഉള്ളൂ, ഒരുപാട് പ്രിന്റുകളുണ്ട്. അടിപൊളി അടിപൊളി കളേഴ്സുകളാണ് അതിൽ വന്നിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ കളേഴ്സ്. നിങ്ങൾക്ക് സിമ്പിളായി യൂസ് ചെയ്യാൻ പറ്റും. എവിടെ വേണമെങ്കിലും വെയർ ചെയ്തിട്ട് പോകാം, എത്രയേ ഉള്ളൂ.
നിഴലടിക്കൊന്നുമില്ല, കനം കുറവാണെങ്കിൽ നിഴലടിക്കില്ല.
അതെ, നന്നായിരിക്കും കേട്ടോ, പീസ് നന്നായിരിക്കും. പിന്നെ നമ്മൾ ഒരുപാട് പൊക്കാരം പറയില്ല ഒരു പീസിനെ കുറിച്ച്, ഒരു നോർമലായിട്ട് ചിന്തിച്ചാൽ മതി അല്ലേ.
അതെ.
ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പീസ് എന്നുള്ളത് ചിന്തിച്ചാൽ മതി. പക്ഷെ കുറെ കാലം നിങ്ങൾക്ക് റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ.
ഉം.
അത്രയും നല്ല പീസുകളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ. ഏഴെണ്ണം എടുത്താൽ ആയിരം രൂപ അല്ലേ.
ആ
ഈ പറയുന്നതൊക്കെ സെലക്ഷൻ ഇല്ലാതെയാണ്. ഇനിയിപ്പോ നിങ്ങൾ ഒന്നോ രണ്ടോ സെലക്ഷൻ ചെയ്യുകയാണെങ്കിൽ ആ പീസ് ഉണ്ടെങ്കിൽ അതും നമ്മൾ വെച്ച് തരും അല്ലേ.
അതെ
എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള അതിനൊക്കെയുള്ള പീസാണ് അല്ലേ.
അതെ
സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. ഇത് കുറേ നമ്മൾ സെയിൽ ചെയ്താണ്, കുറച്ച് അടുത്ത കാലത്തായിട്ട് നമ്മളിത് കുറച്ച് നിർത്തി വെച്ചു അല്ലേ.
അതെ.
ഒരുപാട് പേര് ചോദിച്ച പീസുകളാണ്.
എൽ സൈസ് മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട്.
അതെ, അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള പാറ്റേൺ ആണ് അല്ലേ ജംഷി?
ഇവിടെ പതിച്ചടിയാണ്, ഫ്രില്ലാണെങ്കിൽ പതിച്ചടിയാണ്, ഇങ്ങനെ പൊങ്ങി നിൽക്കില്ല.
യെസ്, അതെ. അപ്പൊ ഇന്നത്തെ ഒരു സ്പെഷ്യൽ റേറ്റ് ആണ് ഇതിന്. അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ് അല്ലേ.
ഉം.
നാല് കുർത്തീസ് ആയിരം രൂപ, ഒരു കുർത്തീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറിന്റെ നമ്മൾ വേറെയും പാറ്റേൺസ് എല്ലാം ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും അല്ലേ.
അതെ.
അടിപൊളിയായിട്ടുള്ള പീസാണ്. അപ്പൊ ഒരു
ഇങ്ങനെയുള്ള ഒരുപാട് പ്രിന്റ് ഉണ്ട്. നിങ്ങളെ സൈസ് പറഞ്ഞുതരാം, അപ്പം ഞാൻ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം.
യെസ്, അതെ, ഇതിൽ ഒരുപാട് പ്രിന്റുകളുണ്ട്. നമ്മൾ ജസ്റ്റ് കുറച്ച് പ്രിന്റ് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ അടിപൊളിയായിട്ടുള്ള പീസുകളാണ്, നല്ല നല്ല കളർ ചാർട്ടുകളാണ് അല്ലേ.
അതെ, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതില്.
സൂപ്പർ ആയിട്ടുള്ള പീസാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ് അല്ലേ.
അതെ. ഉം.
പക്ഷെ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് ആണ് നാലെണ്ണം ആയിരം എന്ന് പറയുന്നത്. രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ഓഫർ വെച്ചിട്ട് രണ്ട് കുർത്തീസ് ആണെങ്കിലും തരാം അല്ലേ.
അതെ.
ഇന്നത്തെ ഒരു ഓഫർ വെച്ചിട്ട് രണ്ട് കുർത്തി തരാം. അടിപൊളി ഓഫറാണ് കേട്ടോ. ഇതിന്റെ കുറച്ചുകൂടി കളറുകൾ കണ്ടുവരാം അല്ലേ. അപ്പൊ ഐനക്കിന്റെ തന്നെ നമുക്ക് കുറേ അധികം പീസുകൾ കളേഴ്സുകൾ ഉണ്ട് അല്ലേ. നിങ്ങളൊരു നാല് പീസ് എടുക്കുകയാണെങ്കിൽ നാല് കളറായിരിക്കും. അടിപൊളിയായിരിക്കില്ലേ. സൂപ്പർ കളേഴ്സുകളാണ് ഇതിൽ ഓരോന്നും വന്നിട്ടുള്ളത് കണ്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട് അല്ലേ, മെറൂൺ ഉണ്ട്, അതുപോലെ യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് കളേഴ്സുകൾ ഉണ്ട്.
മെറൂൺ ഉണ്ട്, യെല്ലോ ഉണ്ട്, പീച്ച് ഉണ്ട്.
അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ ജംഷനോട് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ കോൾ ചെയ്ത് സംസാരിക്കാം അല്ലേ. ഓക്കെ അല്ലേ. അപ്പൊ ഇതിന്റെ റേറ്റ് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മൾ നേരത്തെ മുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ സെയിൽ ചെയ്ത പീസ് ഇന്നത്തെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ. ഒരു പീസിന് നാല് കുർത്തീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം രൂപയുള്ളൂ അല്ലേ.
അതെ.
രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ഓഫർ വെച്ചിട്ട് രണ്ട് കുർത്തീസ്.
ഇത് നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ജംഷീനെ രണ്ട് മൂന്നെണ്ണം ഇതിൽ എടുത്തിട്ടുണ്ട് അല്ലേ.
അതിട്ട നല്ലൊരു ഭംഗിയാ അല്ലേ?
അപ്പൊ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. ഒരുപാട് പേര് എടുത്തിട്ട് നല്ല എന്താ അഭിപ്രായം പറഞ്ഞൊരു പീസ് കൂടിയാണ്.
അതെ.
അപ്പോൾ ഇതിൽ ഒരുപാട് പീസുണ്ട്. വാട്സപ്പിലൂടെ വന്നാൽ മതി. നെക്സ്റ്റ് പീസുകൾ കണ്ടുവരാം.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫറുള്ള ത്രീ പീസിന്റെ സെറ്റാണ് അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ടുള്ള ഓരോ കളേഴ്സുകൾ, വെറൈറ്റി വെറൈറ്റി കളേഴ്സുകളുണ്ട്. ഇത് ഗ്രീൻ ഉണ്ട്, ഇങ്ങനത്തെ ഒരുപാട് കളേഴ്സുകളുണ്ട്. ജസ്റ്റ് നമ്മളൊരു ഇൻഫർമേഷൻ മാത്രമാണ് അല്ലേ.
അതെ.
അടിപൊളിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളേഴ്സുകളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ വേണമെങ്കിൽ വളരെ കുറഞ്ഞ റേറ്റ് ആണ് അല്ലേ.
ഉം.
ഒരു സെറ്റ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഒരു സെറ്റിന്റെ പീസ് എന്ന് പറഞ്ഞാൽ ഷോള്, ടോപ്പ്, പാൻറ് ഇങ്ങനെ മൂന്ന് പീസാ വരിക. അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ് അല്ലേ. ഈ പീസിന്റെ സെറ്റാണ്, വളരെ വില കുറവാണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ല സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ നാനൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളി ഒരു ഓഫറാണ് കേട്ടോ. ഇത് മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്.
എലൈനാണ്.
മൂന്ന് സെറ്റ് കേട്ടോ. അതുപോലെ അതായത് ഷോള്, ടോപ്പ്, പാൻറ് ഇങ്ങനത്തെ മൂന്ന് സെറ്റ് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് തരുന്നത് അല്ലേ. ഒരു അടിപൊളി ഒരു ഓഫറാണ് കണ്ടോ, നല്ല അടിപൊളി ഒരു ഓഫറാണ് കേട്ടോ.
ഉം.
സൂപ്പർ ആയിട്ടുള്ള പീസാണ്. അപ്പൊ അങ്ങനത്തെ മൂന്ന് സെറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഷോപ്പിലൊക്കെ പോയാൽ ഒരു സെറ്റിന് തന്നെ കൊടുക്കണ്ട ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇത് മൂന്നെണ്ണം എടുത്താൽ മാറ്റി മറിച്ച് വിടാം അല്ലേ ജംഷി?
ആ ആ അതെ.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, ഡെൽറ്റ മെറ്റീരിയലാണ്, പോപ്കോൺ ക്രഷ് ആണ് അല്ലേ. കുറേ അധികം പേര് വാങ്ങിച്ചിട്ടുണ്ട്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കണ്ടോ, അതിൽ സൈസ് എന്ന് പറഞ്ഞാൽ X L, double X L, three എക്സലിക്ക് enter ആകുന്നവർക്ക് വരെ പറ്റൂലേ.
ആ പറ്റും.
അടിപൊളിയായിട്ടുള്ള പീസാണ്. അപ്പോൾ അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ കളേഴ്സും ഒരുപാടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജംഷനോട് ചോദിച്ചാൽ മതി. ഇതൊക്കെ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ഒരു പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടാവും അല്ലേ ജംഷി?
അതെ.
കണ്ടോ, ഷോള് അതുപോലെ പാൻ്റൊക്കെ നല്ല സൈസ് വരുന്നതാണ്. നമ്മുടെ അടുത്ത് ഇതല്ലാതെ തന്നെ വേറെയും, അതായത് ഇതിപ്പോ മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറിന്റെ സെറ്റാണ് ഞാൻ കാണിച്ചത്. അല്ലാതെ തന്നെ നമ്മുടെ അടുത്ത് ത്രീ പീസിന്റെ എന്താ പറയാ കാവിന്റെയും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വേറെ ത്രീ പീസുകളെ റേറ്റ് കുറഞ്ഞതും കൂടിയതുമായ എല്ലാ ത്രീ പീസുകളും എല്ലാ സൈസിലും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
എല്ലാ സൈസിലും.
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണേ ജംഷനോട് വിളിച്ച് ചോദിച്ചാൽ മതി. നമ്മളുടെ നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പർ തന്നെയാണ്. അത് മാത്രമല്ല നമുക്ക് സ്റ്റാഫുകളൊന്നുമില്ല, ജംഷി തന്നെയാണ് എല്ലാവരോടും സംസാരിക്കണത്. അപ്പൊ നിങ്ങൾക്ക് സൈസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് വാങ്ങിക്കാനും എല്ലാം തന്നെ പറ്റും, റേറ്റ് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പറ്റൂലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
അതെ.
അതിനോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത് പലാസ പാൻറ്റും ജെഗിനും അവൈലബിൾ ആണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ കോംബോ ടോപ്പുകളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു മൂന്ന് പാൻറ്, ഇപ്പൊ ജെഗിനാണെങ്കിലും പലാസ ആണെങ്കിലും ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണെന്ന് പറയാനുള്ളത്. നല്ല നല്ല കളക്ഷൻസ് ആണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ.